തെക്കൻ കേരളക്കാരുടെയും തമിഴ്നാട്ടുകാരുടെയുമൊക്കെ നോമ്പുതുറ വിഭവങ്ങളിൽ പ്രധാനിയായ മസാലക്കഞ്ഞി റമളാനിലെ മുപ്പത് ദിനങ്ങളിലും ഒരു ഗ്രാമത്തിനാകെ വിളമ്പാനൊരുങ്ങി ഒരു മഹല്ല് കമ്മിറ്റി. മലപ്പുറം ജില്ലയിലെ വേങ്ങര കണ്ണാട്ടിപ്പടിയിലെ ഇരുകുളം ജുമാ മസ്ജിദിലാണ് നോമ്പനുഷ്ഠിക്കുന്നവർക്കും അല്ലാത്തവർക്കും ശരീരത്തിനും മനസ്സിനും ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ഔഷധക്കഞ്ഞിയൊരുക്കി വിതരണം ചെയ്യുന്നത്. ഏറെ ഔഷധഗുണമുള്ളതും ദഹിക്കാനെളുപ്പമുള്ളതും ദാഹവും ക്ഷീണവും അകറ്റുന്നതാണ് ഈ വിഭവം. ഖയമ അരിയുടെ നുറുക്ക്, നെയ്യ്, ഏലം, പട്ട, ജീരകം, കുരുമുളക്, മഞ്ഞൾപ്പൊടി തുടങ്ങിയവയും ഏതാനും ഔഷധക്കൂട്ടുകളും ചേർത്താണ് കഞ്ഞി തയ്യാറാക്കുന്നത്. മലപ്പുറത്തുകാർക്ക് ഈ വിഭവം അത്ര പരിചിതമല്ലെങ്കിലും തമിഴ്നാട്ടിലും തെക്കൻ കേരളത്തിലും ഒരിക്കലെങ്കിലും പള്ളികളിൽ നോമ്പുതുറയ്ക്ക് കൂടിയിട്ടുള്ളവർക്ക് ഇതിന്റെ രുചി അത്ര പെട്ടെന്നൊന്നും മറക്കാനാവില്ല. തെക്കൻ കേരളത്തിൽ ജീരകത്തിന്റെ രുചി അല്പം മികച്ചു നിൽക്കുന്ന രീതിയിലാണ് കഞ്ഞി തയ്യാറാക്കുന്നതെങ്കിലും തമിഴ്നാട്ടിൽ ഇതിന് ബിരിയാണിയോട് ചേർന്ന് നിൽക്കുന്ന രുചിയാണ്. മലപ്പുറത്തുകാരുടെ റംസാൻ സ്പെഷ്യലായ തരിക്കഞ്ഞിക്ക് സമാനമെങ്കിലും മധുരമില്ലാത്തതും അതിലേറെ ആരോഗ്യദായകവുമാണ് ഈ മസാലക്കഞ്ഞിയെന്ന് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നു. തമിഴ്നാട്ടിൽ ബിസിനസ് നടത്തുന്ന മഹല്ല് കാരണവർ കൂടിയായ അലവി ഹാജിയുടെ മനസ്സിൽ ഉദിച്ചതാണ് ഈ ആശയം. ദീർഘകാലം തമിഴ്നാട്ടിലെ വിവിധ നോമ്പുതുറകളിൽ പങ്കെടുത്ത അലവി ഹാജിക്ക് ഈ രുചിക്കൂട്ട് സ്വന്തം നാട്ടിലും എത്തിക്കണമെന്ന ആഗ്രഹമാണ് ഇതിനു പിന്നിൽ. കോയമ്പത്തൂരിൽ നിന്നും ഇതിനായി വിദഗ്ധരായ പാചകക്കാരെ വരുത്തിച്ചാണ് കഞ്ഞിയുണ്ടാക്കുന്നത്. ഉക്കടം സ്വദേശികളായ റാഫിയും സഹായി ഖാദറുമാണ് ഇതിന് മേൽനോട്ടം വഹിക്കുന്നത്. പ്രദേശത്തെ ആയിരത്തിയഞ്ഞൂറോളം വീടുകളിൽ ദിവസവും കഞ്ഞി എത്തിക്കുന്നുണ്ട്. കൂടാതെ സമീപ പ്രദേശങ്ങളിൽ നിന്നും ജാതിമതഭേദമന്യേ നിരവധി പേർ കഞ്ഞി വാങ്ങാനെത്തുന്നുമുണ്ട്. പള്ളിമുറ്റത്തൊരുക്കിയ വിശാല പന്തലിൽ എല്ലാ ദിവസവും അസർ നമസ്കാരത്തിന് ശേഷമാണ് കഞ്ഞി വിതരണം ചെയ്യുന്നത്. റമളാനിലെ മുപ്പത് ദിവസങ്ങളിലും കഞ്ഞി വിതരണമുണ്ടാവും. ഏകദേശം ഒരു ദിവസം അൻപത് കിലോ അരിയും അതിലേക്കാവശ്യമായ മസാലക്കൂട്ടുകളുമാണ് കഞ്ഞിക്കായി വരുന്നത്. ചില ദിവസങ്ങളിൽ ചിക്കനും മട്ടനും ചേർത്ത മസാലക്കഞ്ഞിയും ഇവിടെ വിതരണം ചെയ്തു വരുന്നു.
മോഡലിൽ കഞ്ഞി ഇവിടെ വിതരണം ചെയ്യുക എന്നുള്ളൊരു മനസ്സിലൊരു ആഗ്രഹം വന്നു. അങ്ങനെ തുടങ്ങിയതാണിത്. അതുപോലെ വളരെ ഒരു നല്ല കാര്യമായിട്ടാണ് ഇപ്പോൾ അത് തോന്നുന്നത്. പല ഭാഗത്തു നിന്നും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു കഞ്ഞിക്ക് വേണ്ടിയിട്ട്. അത് നല്ല സാമ്പത്തികം വേണം, എന്നെങ്കിലേ ഇത് നടക്കുകയുള്ളൂ. അത് കൂടാതെ നടക്കില്ല. എങ്കിലും ഇതൊരു നല്ലൊരു കാര്യമാണ്. അതായത് തമിഴ്നാട്, ഞാൻ തമിഴ്നാട്ടിലുള്ള കാലത്ത് ഇത് ഞാൻ കഞ്ഞി കുടിക്കാൻ എനിക്ക് നല്ല പരിചയം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ്.